നിങ്ങളുടെ മുമ്പിൽ യേശുവിന്റെ സുവിശേഷവുമായി നിൽക്കുവാൻ കിട്ടിയ ഈ ഭാഗ്യത്തെ ഓർത്ത് ദൈവത്തിന് ഞാൻ നന്ദി പറയുകയാണ്. സ്നേഹമുള്ളവരെ, യേശു സ്നേഹമാണ്, സ്നേഹത്തിന്റെ പര്യായമാണ് എന്ന് ലോകം മുഴുവൻ തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. യേശു സ്നേഹത്തിന്റെ പര്യായമാണെന്ന് പറയുവാൻ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലും യേശുവിന്റെ ജീവിതത്തെ അടിസ്ഥാനമാക്കിയുമാണ് നമുക്ക് അത് നോക്കിക്കാണാൻ കഴിയുക. സ്നേഹമുള്ളവരെ, യേശു ജീവിതം കൊണ്ട് സ്നേഹം മറ്റുള്ളവരോട് പ്രകടിപ്പിക്കുക മാത്രമല്ല ചെയ്തത്, യേശു അത് ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുകയും ലോകത്തോട് ജീവിതം കൊണ്ട് വിളിച്ചു പറയുകയുമാണ് ചെയ്തത്. സ്നേഹമുള്ളവരെ, യേശു മാത്രമാണ് ഏകരക്ഷകൻ. യേശു മാത്രമാണ് ഈ ഭൂമിയിൽ മനുഷ്യനെ രക്ഷയിലേക്ക് നയിക്കുവാൻ വേണ്ടി വന്ന ഏകരക്ഷകൻ. യേശുവിന്റെ സ്നേഹത്തിന് പകരം വെക്കുവാൻ ഈ ഭൂമിയിൽ വേറൊരു സ്നേഹമില്ല. സ്നേഹമുള്ളവരെ, സ്നേഹത്തിന്റെ പര്യായം എന്ന് യേശുവിനെ വിശേഷിപ്പിക്കുമ്പോൾ യേശുവിന്റെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ആദ്യമൊന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു. എന്താണ് യേശുവിന്റെ പ്രത്യേകത? യേശുവിനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യം എന്താണ്? ഒരുപാട് പ്രവാചകന്മാരും ഒരുപാട് മത നേതാക്കന്മാരും ഈ ഭൂമിയിൽ വന്നു പോയിട്ടുണ്ട്. എന്നാൽ യേശുവിന്റെ പ്രത്യേകത എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ നമ്മുടെ മനസ്സിൽ ഒരു മുൻധാരണ ഉണ്ടായിരിക്കാം, യേശു ഒരു മതത്തിന്റെ ദൈവമാണെന്നും ഒരു മതത്തിന്റെ പുരോഹിതനാണെന്നും ഒരു വിഭാഗത്തിന്റെ മാത്രം ഒരു ദൈവമാണെന്നുമുള്ള ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ ഒരു തെറ്റിദ്ധാരണ നമ്മളിൽ ഉള്ളിലുണ്ടായിരിക്കാം. എന്നാൽ യേശുവിന്റെ ജീവിതത്തെക്കുറിച്ച് പഠിക്കുമ്പോഴും വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോഴും ബൈബിൾ നമ്മൾ ആഴത്തിൽ പഠിക്കുമ്പോഴും മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ, യേശു സകല മനുഷ്യനെയും രക്ഷയിലേക്ക് നയിക്കുവാൻ വേണ്ടി ലോകത്തിലേക്ക് വന്നവനാണ്. സ്നേഹമുള്ളവരെ, നിങ്ങളുടെ നാട്ടിൽ വന്ന യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ ഞങ്ങളുടെ ഉദ്ദേശം ഒന്ന് മാത്രമാണ്, യേശുവിന്റെ സ്നേഹത്തെ പരിചയപ്പെടുത്തുക. യേശുവിന്റെ സ്നേഹത്തെ പരിചയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ആ സ്നേഹത്തെ രുചിച്ചറിഞ്ഞത് കൊണ്ട് മാത്രമാണ് ആ സ്നേഹത്തെ പരിചയപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് കഴിയുന്നത്. നിങ്ങളെപ്പോലെ തന്നെ ഒരു കാലത്ത് യേശുവിനെ കുറിച്ച് ഒന്നും അറിയാത്ത ഒരു ചെറുപ്പക്കാരനായിരുന്നു ഞാൻ.
യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു മതവിഭാഗത്തിന്റെ ഭാഗമോ ആ വിശ്വാസമനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തുകയോ ചെയ്യാത്ത ഒരു ചെറുപ്പക്കാരനായിരുന്നു ഞാൻ. കാലക്രമേണ എൻ്റെ വിശ്വാസം, ഞാൻ ജനിച്ചു വളർന്ന മതവിഭാഗത്തിലുള്ള വിശ്വാസം അതെന്നെ രക്ഷയിലേക്ക് നയിക്കുന്നില്ല എന്നും എൻ്റെ സംശയങ്ങൾക്കും എൻ്റെ ആകുലതകൾക്കും മറുപടി തരുവാൻ അതിന് കഴിയുന്നില്ല എന്ന് കാണുകയും ചെയ്തപ്പോൾ, ഈ ലോകത്ത് ഒരുപാട് വിശ്വാസങ്ങളുണ്ട്, ഒരുപാട് അനുഷ്ഠാനങ്ങളുണ്ട്, ഒരുപാട് ആചാരങ്ങളുണ്ട്. ഏതാണിത് ശരി, ഏതാണ് തെറ്റെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത സമയത്ത് എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുകയുണ്ടായി, ദൈവമേ, ജീവിക്കുന്ന ദൈവം ഈ ഭൂമിയിലുണ്ടെങ്കിൽ ആ സത്യം അറിയുവാൻ എനിക്കൊരു അവസരം നൽകണമെന്ന് മനസ്സുകൊണ്ട് എൻ്റെ പ്രാർത്ഥനകളിൽ ഞാൻ എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കുമായിരുന്നു. സത്യമായിട്ടും ആ സ്നേഹം, ആ ദൈവം എന്നെ തേടി വരികയാണ് ഉണ്ടായത്. ഒരുപാട് വിശ്വാസങ്ങളും ഒരുപാട് ആചാരങ്ങളും ഒരുപാട് അനുഷ്ഠാനങ്ങളും ഈ ഭൂമിയിലുണ്ടെങ്കിലും ശരിയേതെന്ന് തിരഞ്ഞെടുക്കുവാനുള്ള ഒരു തീരുമാനം എടുക്കുവാനുള്ള ഒരു കഴിവ് നമുക്ക് തന്നിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യം നമുക്കാണുള്ളത്. നമ്മളെല്ലാം ഒരു മതത്തിൽ ജനിക്കുകയും ആ മതപരമായി ജീവിക്കുകയും അതിനനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും അതിനനുസരിച്ച് ജീവിതം ഇവിടെ തീർന്നു പോകുകയും ചെയ്യുന്നതാണ് കാണുന്നത്. എന്നാൽ വളർന്നു വരുമ്പോൾ നമ്മളെ മാതാപിതാക്കൾക്ക് നമ്മൾക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്ന പല മാർഗങ്ങളും ശരിയല്ല എന്ന് തോന്നുമ്പോൾ ശരിയായിട്ടുള്ള ജീവിതത്തിലേക്ക് തിരഞ്ഞെടുക്കുകയും വിദ്യാഭ്യാസത്തിന്റെയും ജോലിയുടെയും കാര്യത്തിലൊക്കെ വരുമ്പോൾ അവർ സ്വന്തം അഭിപ്രായത്തിൽ സ്വന്തം ശരിയെന്ന് തീരുമാനിച്ച് ജീവിതത്തെ തിരഞ്ഞെടുക്കുകയും അതനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും ചെയ്യുമ്പോൾ വിശ്വാസത്തിന്റെ കാര്യത്തിൽ മാത്രം മനുഷ്യനതിന് മാറ്റി ചിന്തയില്ലാതെ താൻ ജനിച്ചു വളർന്ന മതത്തിലുള്ള വിശ്വാസത്തിൽ ജീവിച്ച് വളരുകയും അതിനനുസരിച്ച് ജീവിച്ച് മുമ്പോട്ട് പോവുകയും ചെയ്യുന്നത് കാണുന്നത്. എന്നാൽ നമ്മൾ സത്യമേതെന്ന് അന്വേഷിക്കാനുള്ള ഒരു മനസ്സ് നമ്മുടെ ഉള്ളിലുണ്ടായാൽ ആ സത്യം നമ്മളെ തേടി വരും. നമ്മുടെ ഉള്ളിലുള്ള ഒരു തെറ്റായ ധാരണയായിരിക്കാം ചിലപ്പോൾ സത്യം അന്വേഷിക്കാൻ നമ്മളെ തടസ്സപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, യേശുവിനെ അറിയാത്ത ഒരു മതവിഭാഗത്തിൽ ജനിച്ച എനിക്ക് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്ന് യേശുവിനെ പറയുവാനുള്ള കാരണം യേശു ജീവിക്കുന്ന ദൈവമാണ് എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞത് കൊണ്ടാണ്. യേശുവിനെ രുചിച്ചറിഞ്ഞത് കൊണ്ട് മാത്രമാണ് ആ സത്യം ലോകത്തോട് വിളിച്ചു പറയണമെന്നുള്ള ആഗ്രഹത്തിലാണ് നിങ്ങളുടെ നാട്ടിൽ പാലേരി എന്ന സ്വദേശത്ത് ഇന്ന് ഞാൻ നിങ്ങളോട് യേശുവിനെ കുറിച്ച് പറയുന്നത്.
യേശു സ്നേഹമാണ് എന്ന് പറയുക മാത്രമല്ല, ജീവിതത്തിൽ അത് പ്രകടിപ്പിച്ച് കാണിക്കുകയും നമ്മളുടെ മുമ്പിൽ ജീവിതത്തെ പ്രദർശിപ്പിച്ച് കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ശത്രുക്കളെ സ്നേഹിക്കണമെന്ന് പറയുകയും ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയുകയും അവരെ അനുഗ്രഹിക്കണമെന്ന് പറയുകയും ചെയ്യുന്നൊരു സ്നേഹം ഭൂമിയിൽ നിങ്ങൾക്ക് വേറെ കാണിച്ചു തരാൻ കഴിയുകയില്ല. നമ്മളെല്ലാവരും ശത്രു സംഹാര പൂജയൊക്കെ നടത്താറുണ്ട്. ശത്രുക്കളെ നിർഹരിക്കുക എന്നുള്ളതാണ് നമ്മളെപ്പോഴും ശ്രമിക്കാറുള്ളത്. നമ്മളെ വെറുക്കുന്നവരെ നമ്മൾ വെറുക്കും, നമുക്ക് ദ്രോഹം ചെയ്യുന്നവരെ നമ്മൾ തിരിച്ച് ദ്രോഹം ചെയ്യും. എന്നാൽ യേശു പറഞ്ഞിട്ടുള്ളത് നിന്നെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരെ അനുഗ്രഹിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, യേശു ക്രൂശിൽ കിടന്ന് മരിക്കുമ്പോൾ ഒരു പാപവും ചെയ്യാത്ത യേശു ക്രിസ്തുവിനെ ക്രൂശിൽ പിടിച്ച് കൊല്ലുന്ന സമയത്ത് അവസാന നിമിഷം ഒരു കണ്ണു കാണാത്ത ഒരു ഭടൻ ആ യേശു ക്രിസ്തുവിന്റെ നെഞ്ചിലേക്ക് തന്റെ കയ്യിലുള്ള കുന്തം കൊണ്ട് ആഞ്ഞു കുത്തുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഒരു കണ്ണ് കാണാത്ത ഒരു ഭടനാണ് യേശുവിന്റെ നെഞ്ചിലേക്ക് ആഞ്ഞു കുത്തുന്നത്. യേശു മരിച്ചോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയാണ് ആ ഭടൻ അങ്ങനെ ചെയ്തത്. പ്രിയമുള്ളവരെ, അവസാന തുള്ളി രക്തവും വറ്റിത്തീർന്ന യേശുവിന്റെ നെഞ്ചിൽ നിന്ന് ഒരു തുള്ളി വെള്ളവും ഒരു തുള്ളി രക്തവും ആ ഒരു കണ്ണ് കാണാത്ത ഭടന്റെ കണ്ണിലേക്ക് തെറിക്കുകയും അവൻ ഓൺ the സ്പോട്ടിൽ കാഴ്ച ലഭിക്കുകയും ചെയ്തു. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? യേശു സ്നേഹത്തിന്റെ പര്യായമാണെന്ന് പറയുക മാത്രമല്ല, തന്നെ ദ്രോഹിക്കുന്നവരെ അവസാന തുള്ളി രക്തം കൊണ്ടും അവസാന തുള്ളി വെള്ളം കൊണ്ടും തന്നെ ദ്രോഹിക്കുന്നവരെ സ്നേഹിക്കുക, അവനെ സൗഖ്യപ്പെടുത്തുക എന്നുള്ള യേശുവിന്റെ വാഗ്ദാനം, യേശുവിന്റെ ആ സ്നേഹം ലോകത്തിന് പ്രകടിപ്പിച്ച് കാണിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ അന്ന് ഇസ്രായേൽ രാജ്യത്ത് വ്യഭിചാരത്തിൽ പിടിക്കപ്പെടുന്ന സ്ത്രീകളെ കല്ലെറിഞ്ഞു കൊല്ലുക എന്നൊരു നിയമം നിലനിൽക്കുന്നുണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, അന്നത്തെ യഹൂദ പ്രമാണികളും മത നേതാക്കന്മാരും വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ യേശുക്രിസ്തുവിന്റെ മുമ്പിൽ കൊണ്ടുവന്നു. ഇവളെ എന്ത് ചെയ്യണമെന്നാണ് നീ പറയുന്നതെന്ന് യേശുവിനോട് അവർ ചോദിച്ചു. ഇവൾ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളാണ്, മോശയുടെ നിയമമനുസരിച്ച് ഇവളെ കല്ലെറിഞ്ഞു കൊല്ലുകയാണ് ചെയ്യേണ്ടതെന്ന് പറയുകയും യേശുവിനെ പരീക്ഷിക്കാൻ വേണ്ടി യേശുവിന്റെ മുമ്പിലേക്ക് ആ സ്ത്രീയെ കൊണ്ടുവന്നപ്പോൾ യേശു മറുപടിയൊന്നും പറഞ്ഞില്ല. ഒരുപാട് കാലത്തെ ഒരു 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 നിമിഷം നേരത്തെ മൗനത്തിന് ശേഷം യേശു അവരോട് പറഞ്ഞു, നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ഇവളെ കല്ലെറിയട്ടെ. പ്രിയമുള്ളവരെ, നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ഇവളെ കല്ലെറിയട്ടെ എന്ന് പറയുമ്പോൾ കുറച്ചു നേരത്തെ മൗനത്തിനു ശേഷം യേശു മുഖമുയർത്തി നോക്കുമ്പോൾ കല്ല് കയ്യിൽ പിടിച്ചിരുന്ന ഒരു യഹൂദ പ്രമാണികളും അവിടെ ഇല്ല എന്ന് മാത്രമല്ല, അവരെല്ലാവരും ആ സ്ഥലത്ത് നിന്ന് മാറുകയാണ് ഉണ്ടായത്. കാരണം തെറ്റ് ചെയ്യാത്തവരാരുമില്ല, പാപം ചെയ്യാത്തവരാരുമില്ല. നമ്മളെല്ലാം ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ നിരന്തരം തെറ്റുകൾ ചെയ്തുകൊണ്ടാണ് മുമ്പോട്ട് ജീവിതം നയിക്കുന്നത്. എന്നാൽ തെറ്റ് ചെയ്യുന്നവനെ തന്റെ സ്നേഹം കൊണ്ട് തന്റെ മാറോടടക്കുന്നൊരു സ്നേഹം ഭൂമിയിൽ വേറെയില്ല. ആ സ്നേഹത്തിന് പകരം നിൽക്കുവാൻ വേറൊരു സ്നേഹം നമുക്കോ നിങ്ങൾക്കോ ആർക്കും തന്നെ കാണിച്ചു തരാൻ കഴിയുകയില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഒരു സ്നേഹത്തെ കാണിച്ചു തരികയാണെങ്കിൽ നിങ്ങളോട് ഈ പാലേരി അങ്ങാടിയിൽ നിന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്, അങ്ങനെ ഒരു സ്നേഹത്തെ കാണിച്ചു തരികയാണെങ്കിൽ ഈ വിശ്വാസം ഞാൻ ഉപേക്ഷിക്കാം. യേശുവിന്റെ സ്നേഹത്തിന് പകരം വെക്കുവാൻ വേറൊരു സ്നേഹമില്ല സഹോദരങ്ങളെ. യേശുവിന്റെ സ്നേഹത്തിന്റെ ആഴമറിയണമെന്നുണ്ടെങ്കിൽ യേശുവിൽ നമ്മൾ വിശ്വസിക്കണം. യേശുവിൽ നമ്മൾ വിശ്വസിക്കുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ എന്തു തന്നെയായാലും, അത് മാനസികമായിക്കൊള്ളട്ടെ, അത് ശാരീരികമായിക്കൊള്ളട്ടെ, ഭൗതികമായിക്കൊള്ളട്ടെ, സാമ്പത്തികമായിക്കൊള്ളട്ടെ, ഏതു തന്നെ നിങ്ങളുടെ പ്രശ്നമാണെങ്കിലും ആ പ്രശ്നങ്ങളിലേക്ക് യേശു കടന്നു വരികയും നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് ആർക്കും അഴിക്കാൻ പറ്റാത്ത, നിങ്ങളുടെ ബന്ധുജനങ്ങൾക്കോ നിങ്ങളുടെ നാട്ടുകാർക്കോ നിങ്ങളുടെ സ്വന്തം ജനങ്ങൾക്കോ നിങ്ങളുടെ വീട്ടുകാർക്കോ അഴിക്കാൻ പറ്റാത്ത ഏത് പ്രശ്നത്തിൽ നിന്നും യേശുവിന് നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് വിമോചിപ്പിക്കുവാൻ, വിടുവിക്കുവാൻ കഴിയുമെന്നുള്ള സത്യം തിരിച്ചറിഞ്ഞത് കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ നാട്ടിൽ വന്ന് ഈ യേശുവിന്റെ സ്നേഹത്തെക്കുറിച്ച് ഞങ്ങൾ പറയുന്നത്. യേശുവിന്റെ സ്നേഹത്തെ പറയുന്നത് കൊണ്ട് ഞങ്ങൾക്ക് വേറെ യാതൊരുവിധ ഉദ്ദേശവുമില്ല. ഈ ഒരു സമുദായത്തിലേക്ക് അല്ലെ ഈ ഒരു മതവിഭാഗത്തിലേക്ക് ആൾക്കാരെ കൂട്ടുവാനോ ഈ ഒരു മതവിഭാഗത്തിൽ കൂടുതൽ ആൾക്കാരെ ചേർന്ന് അത് ശക്തിയാക്കുവാനോ അല്ല ഞങ്ങളുടെ ഉദ്ദേശം. ഞങ്ങളുടെ ഉദ്ദേശം ഈ യേശുവിന്റെ സ്നേഹം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഏത് മതവിഭാഗത്തിൽ ജനിച്ചു വളർന്നവരാണെങ്കിലും, നിങ്ങൾ ഏത് സാഹചര്യത്തിൽ ജീവിക്കുന്നവരാണെങ്കിലും, ഏത് അവസ്ഥയിലുള്ളവരാണെങ്കിലും നിങ്ങളെ സ്നേഹിക്കുവാൻ യേശുവിന് കഴിയും. ഒരു നിമിഷം നിങ്ങളായിരിക്കുന്നിടത്ത് ഇന്ന് ഞങ്ങൾ പാലേരിയിൽ പ്രസംഗിച്ച യേശുവിനെ കുറിച്ച് നിങ്ങൾക്ക് ഞാൻ കേട്ടിട്ടുണ്ടെന്നും അതിൽ സത്യമുണ്ടെങ്കിൽ എന്റെ ജീവിതത്തിലേക്ക് നീ കടന്നു വരണമേ എന്ന് ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും നിങ്ങൾ യേശുവിനെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്താൽ നിങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് യേശു കടന്നു വരികയും ആ പ്രശ്നങ്ങൾ ഒന്നൊന്നായി അഴിക്കുന്നതും അതിൽ നിന്ന് നിങ്ങൾക്ക് മോചനം തേടി ഒരു നല്ല ജീവിതം നയിക്കുന്നതും നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഒരു മനുഷ്യൻ ഏറ്റവും വലിയത് അവന്റെ അനുഭവമാണ്. അനുഭവം അനുസരിച്ചാണ് ഓരോ മനുഷ്യനും അവനവന്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്നത്. ഒരു ദേശത്തൊരു നല്ല ഡോക്ടർ ഉണ്ടെങ്കിൽ ആ ഡോക്ടറെ കുറിച്ച് നമ്മൾ അറിയുന്നത് എങ്ങനെയാണ്? ആ ഡോക്ടറെ അടുത്ത് പോയിട്ട് ആ രോഗം മാറിയവർ നമ്മളോട് പറയും, ഇന്ന സ്ഥലത്ത് ഇന്നൊരു ഡോക്ടറുണ്ട്, ആ ഡോക്ടറെ പോയി കണ്ടാൽ നിങ്ങളുടെ രോഗം മാറും. അവരിത് പറയുവാൻ കാരണം അവരുടെ അനുഭവമാണ്. പ്രിയമുള്ളവരെ, ഇതുപോലെ തന്നെ എൻ്റെ അനുഭവമാണ് യേശു ക്രിസ്തു ജീവിക്കുന്ന ദൈവമാണെന്നും യേശു ക്രിസ്തു മാത്രമാണ് ദൈവത്തിലേക്കുള്ള ഏക മാർഗമെന്നും അതാണ് രക്ഷയുടെ ഏക വഴിയെന്നും ചൂണ്ടിക്കാണിക്കുന്നത്. പ്രിയമുള്ളവരെ, വിശുദ്ധ ഗ്രന്ഥം പറയാണ്, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നുവെന്ന് വേറൊരു മത നേതാവും ദൈവത്തെ പ്രഘോഷിക്കുവാൻ ഈ ഭൂമിയിലേക്ക് വന്ന ഒരാളും ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടില്ല. ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് പറയുമ്പോൾ വേറൊരു വഴിയില്ല എന്ന് വ്യക്തമായി അതിന്റെ അടിവരയിട്ടിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, ആ സ്നേഹത്തെ രുചിച്ചറിഞ്ഞത് കൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഈ സത്യം വിളിച്ചു പറയുന്നത്. ലോകത്തോട് വിവിധ നേതാക്കൾ, ഭാരതത്തിലെ, പ്രത്യേകിച്ച് ഭാരതത്തിലെ സമുന്നതരായ പല മത നേതാക്കന്മാരും യേശുക്രിസ്തുവിനെ കുറിച്ച് വ്യക്തമായ ഭാഷയിൽ, ശക്തമായ ഭാഷയിൽ എഴുതി വെക്കുകയും വിളിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്. ഹൈന്ദവ നേതാവായ സ്വാമി വിവേകാനന്ദൻ തന്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, ദൈവത്തെ സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ, യഥാർത്ഥ ദൈവത്തെ സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ യേശുക്രിസ്തുവിനെ ആരാധിക്കുക എന്ന്. അതുമാത്രമല്ല, യേശുക്രിസ്തു ജീവിക്കുന്ന നസ്രത്തിലാണ് ഞാൻ ഇന്ന് ജീവിക്കുന്നതെങ്കിൽ എന്റെ ചങ്കിലെ ചോര കൊണ്ട് ഞാൻ യേശുക്രിസ്തുവിന്റെ കാല് കഴുകുമെന്ന് സ്വാമി വിവേകാനന്ദൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. തന്റെ ചങ്കിലെ ചോര കൊണ്ട് ഒരുവന്റെ കാല് കഴുകുന്നുണ്ടെങ്കിൽ ആ സ്നേഹത്തെ രുചിച്ചറിഞ്ഞത് കൊണ്ടല്ലേ സ്വാമി വിവേകാനന്ദൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്? ആ സ്നേഹത്തെ രുചിച്ചറിഞ്ഞത് കൊണ്ടാണ്. പ്രിയമുള്ളവരെ, നമ്മൾ നിരന്തരം ദിനപത്രം വായിക്കാറുണ്ട്. മാതൃഭൂമി എന്ന ദിനപത്രം നമ്മൾ വായിക്കുമ്പോൾ അതിന്റെ ഫൗണ്ടറെ നമുക്ക് ഓർമ്മിക്കാം. ശ്രീ KP Kesava Menon എന്ന ആളാണ് അതിന്റെ ഫൗണ്ടർ. ശ്രീ KP കേശവമേനോന്റെ ആത്മകഥയുടെ പേര് യേശുദേവൻ എന്നാണ്. അദ്ദേഹം ഒരു മതത്തിന്റെ, ക്രിസ്തു മതത്തിന്റെ നേതാവോ ക്രിസ്തു മതത്തിന്റെ വക്താവോ അല്ല. എന്തുകൊണ്ടാണ് അദ്ദേഹം തന്റെ ആത്മകഥയ്ക്ക് യേശുദേവൻ എന്ന് പേരിട്ടിരിക്കുന്നത്? യേശുവിന്റെ സ്നേഹത്തെ രുചിച്ചറിയുകയും അത് ലോകത്തോട് വിളിച്ചു പറയുകയും തന്റെ എഴുത്തിൽ കൂടെ, തന്റെ തൂലികയിൽ കൂടെ ലോകത്തോട് വിളിച്ചു പറയുകയാണ് ശ്രീ KP Kesava Menon ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ ഒരു സാഹിത്യകാരനാണ് ശ്രീ പെരുമ്പടവം ശ്രീധരൻ. അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറയുകയാണ്, ജീസസ് ഇല്ലാതെ എനിക്കൊരു ജീവിതമില്ല എന്ന്. നിങ്ങൾക്ക് യൂട്യൂബല്ല, ഇന്ന് ലോകം വിരൽത്തുമ്പിലുള്ള സമയത്ത് നിങ്ങൾ മൊബൈൽ എടുത്ത് ശ്രീ പെരുമ്പടവൻ ശ്രീധരന്റെ ടെസ്റ്റിമണീസ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ശ്രീ പെരുമ്പടവൻ ശ്രീധരൻ ലോകത്തോട് വിളിച്ചു പറയുകയാണ്, ദൈവത്തെ സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ യഥാർത്ഥമായ ദൈവത്തിലേക്കുള്ള വഴി ശ്രീ യേശു മാത്രമാണെന്ന്.
എണ്ണിയാൽ തീരാത്ത ലോക നേതാക്കന്മാര് ഈ ലോകത്തോട് യേശു ഏക രക്ഷകനാണ്, ഏക വഴിയാണെന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമല്ല ഞങ്ങൾ യേശുവിനെ രക്ഷകനും നാഥനുമായി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. നിങ്ങളുടെ ഏത് പ്രശ്നമാണെങ്കിലും, നിങ്ങളുടെ ആർക്കും അഴിക്കാൻ പറ്റാത്ത കെട്ടുകളാണെങ്കിലും, ഏത് പ്രശ്നങ്ങളാണെങ്കിലും, ഏത് രോഗമാണെങ്കിലും, ഏതവസ്ഥയാണെങ്കിലും ഒരു മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുക എന്നുള്ളതാണ് യേശുവിനെ സ്നേഹിക്കുന്നത് കൊണ്ടുള്ള അർത്ഥം. യേശുവിനെ അറിയുക എന്നുള്ളത് നിങ്ങൾ നന്മയിലേക്ക് വരികയാണ്. ഞാൻ ഒരു കാലത്ത് എൻ്റെ കൂട്ടുകാരുടെ കൂടെ കൂടി നശിച്ച് ഇന്ന് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരനെ നിയന്ത്രിക്കാൻ ആരുമില്ലാത്ത ഒരു ചെറുപ്പക്കാരൻ എങ്ങനെ ഈ ഭൂമിയിൽ ജീവിക്കാവോ ആ രീതിയിൽ ജീവിക്കേണ്ട ഒരു ചെറുപ്പക്കാരനായിരുന്നു. എന്നാൽ ഏകദൈവത്തെ, സത്യദൈവത്തെ അന്വേഷിക്കാനുള്ളൊരു ത്വര എൻ്റെ മനസ്സിലുണ്ടാവുകയും അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അന്വേഷിക്കുകയും ആ സത്യം എന്നെ യഥാർത്ഥമായ ഒരു മനുഷ്യനാക്കി മാറ്റുകയും ആ സ്നേഹം എന്നെ വല്ലാതെ വാരിപ്പുണരുകയും ചെയ്യുന്നത് ഞാൻ അറിഞ്ഞപ്പോൾ ആ സ്നേഹത്തെ ഞാൻ മനസ്സിലാക്കി. ആ സ്നേഹം ലോകത്തോട് വിളിച്ചു പറയുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ജീവിതം പലപ്പോഴും കഥയറിയാതെ ആട്ടം കാണുന്നത് പോലെ, ഒഴുക്കിനൊത്ത് നീന്തുന്നത് പോലെ നമ്മൾ അറിയാതെ നമ്മൾ നമ്മുടെ ജീവിതം ഒഴുകി ഒഴുകി പോകുകയാണ്. ഈ ജീവിതം തീർന്നു കഴിഞ്ഞാലും ഒരു ജീവിതമുണ്ടെന്നും അത് ദൈവത്തിന്റെ കൂടെയാണെന്നുള്ള ഒരു ബോധ്യം യേശുവിലുള്ള വിശ്വാസത്തിൽ നമ്മൾ ലഭിക്കും. എല്ലാ മതവിശ്വാസങ്ങളും ഈ മരണശേഷം ഒരു ജീവിതമുണ്ടെന്ന് വിളിച്ചു പറയുന്നുണ്ട്. എന്നാൽ യേശു പറയുന്നു, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന്. യേശു ലോകത്തോട് വിളിച്ചു പറയുകയാണ്. സങ്കീർത്തനം 34:5 വചനം പറയുന്നു. ബൈബിളിലെ ഒരു അധ്യായമാണ് സങ്കീർത്തനം. ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ് എന്നാണ് യേശു പറയുന്നത്. ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്, എന്നിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിതനാവുകയില്ല എന്ന്. എന്റെ അനുഭവ ജീവിതത്തിൽ നിന്ന് പറയുകയാണ് സുഹൃത്തുക്കളെ, യേശുവിൽ വിശ്വസിച്ചാൽ, യേശുവിന്റെ ജീവിത രീതി അനുസരിച്ച്, യേശു ആഗ്രഹിക്കുന്നതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുമ്പോൾ നമ്മുടെ ഭൗതികവും ആത്മീയവുമായ നമ്മുടെ ജീവിതം യഥാർത്ഥത്തിലുള്ള വഴിയിലേക്ക് മാറ്റപ്പെടും. കുറച്ചു നേരത്തിന് മുമ്പേ ഗാന്ധിജിയെ കുറിച്ച് ഇവിടെ പറഞ്ഞപ്പോൾ ഗാന്ധിജി പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചൊക്കെ ചെറിയ രീതിയിൽ വാഗ്വാദങ്ങളൊക്കെ ഇവിടെ നടക്കുന്നത് ഞാൻ കണ്ടു. പ്രിയമുള്ളവരെ, ഗാന്ധിജിയുടെ ആത്മകഥ, തന്റെ സത്യാന്വേഷണ പരീക്ഷണം എന്ന ആത്മകഥ, ആ പുസ്തകം നമ്മൾക്ക് എല്ലാ പുസ്തക സ്റ്റാളുകളിലും വാങ്ങുവാൻ കിട്ടും. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഗാന്ധിജിയുടെ ആത്മകഥ വായിച്ചു കഴിഞ്ഞാൽ യേശുക്രിസ്തുവിനെ നിങ്ങൾക്ക് തള്ളിക്കളയുവാൻ പറ്റില്ല.
യേശുവാണ് എൻ്റെ ജീവിതം ചിട്ടപ്പെടുത്തിയത്. യേശുവിന്റെ ജീവിതമാണെന്നും യേശുവിന്റെ ആദർശമാണ് എൻ്റെ ഈ സ്വഭാവത്തിന് അഹിംസയ്ക്ക് കാരണമാണെന്നും മഹാത്മാഗാന്ധി ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. മഹാത്മാഗാന്ധി പറഞ്ഞു ലോകത്തോട്, ഒരു കരണത്തടിക്കുന്നവന് മറ്റേ കരണം കാണിച്ചു കൊടുക്കണമെന്ന്. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ലോകത്തോട് യേശു ക്രിസ്തു വിളിച്ചു പറഞ്ഞതാണ്, ഒരു കരണത്തടിക്കുന്നവന് മറ്റേ കരണം കാണിച്ചു കൊടുക്കണമെന്ന്. യേശുവിന്റെ വചനം പഠിക്കുകയും യേശുവിന്റെ വചനത്തെ ആഴത്തിൽ ഗ്രഹിക്കുകയും ചെയ്തപ്പോൾ യേശുവിന്റെ വചനത്തെ കടമെടുത്തുകൊണ്ട് ഗാന്ധിജി പറഞ്ഞു, ഒരു കരണത്തടിക്കുന്നവന് മറ്റേ കരണം കൂടി കാണിച്ചു കൊടുക്കണമെന്ന്. പ്രിയമുള്ളവരെ, വിദ്വേഷത്തിന്റെയോ വെറുപ്പിന്റെയോ പോരാട്ടങ്ങളുടെയോ ആയുധത്തിന്റെയോ ബലത്തിലല്ല യേശു ആരെയും സ്നേഹിക്കുന്നത്, നേടിയെടുക്കുന്നത്. യേശു സ്നേഹമാണ്. സ്നേഹം കൊണ്ട് നിങ്ങളെ പൊതിയും. ലോകത്ത് ക്രിസ്തുവിന്റെ സുവിശേഷം പറയുന്ന അനേക ആയിരങ്ങൾ, അനേക ലക്ഷങ്ങൾ വധിക്കപ്പെട്ടിട്ടുണ്ട്, രക്തസാക്ഷികളായിട്ട് മാറിയിട്ടുണ്ട്. അവരാരും ലോകത്ത് തിരിച്ചു പ്രതികരിച്ചതോ അവരെ ഇല്ലായ്മ ചെയ്യുന്നത് കാണാനോ നിങ്ങൾക്ക് കഴിയുകയില്ല. ഇവിടെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളാണെങ്കിലും നാളുകളിൽ ഞങ്ങളിലേക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ദുഷ്ടന്റെ അരൂപി വന്ന് ഞങ്ങളെ ആക്രമിക്കുകയോ ആക്രോശിക്കുകയോ ചെയ്താൽ ഞങ്ങൾക്ക് അതിനൊരു മറുപടി മാത്രമേ ഉള്ളൂ. സ്നേഹം കൊണ്ട് മാത്രമേ ഞങ്ങൾ പെരുമാറുകയുള്ളൂ. കാരണം ദൈവം സ്നേഹമാണ്. ആ സ്നേഹം പറയുക മാത്രമല്ല, ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമെന്നുള്ള ആഗ്രഹവുമായുമാണ് ഞങ്ങളിത് ഈ വചനവുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നാട്ടിൽ വന്ന് ഈ സ്നേഹത്തെ പറയുവാനും ഈ സ്നേഹത്തെ പങ്കുവയ്ക്കുവാനും തന്ന ഈ വലിയ അവസരത്തെ ഓർത്ത്, ഇത്രയും സമയം ഞങ്ങളെ സ്നേഹത്തോടെ ക്ഷമയോടെ കേട്ടതിനെ ഓർത്ത് നിങ്ങളെ ഓരോരുത്തർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ യേശുവിന്റെ നാമത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ക്രൈസ്റ്റ്.